ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കലിപ്പിലാണ്. എന്താണ് ഓൾ വായിൽ വിരലിട്ട് കൊടുത്ത് അവൾ കടിക്കില്ല കേട്ടോ. പടച്ച് റബ്ബേ, സിപ്പപ്പാന്ന കുട്ടി വിചാരിച്ചിരിക്കുന്നു തോന്നുന്നുണ്ട്. നക്കണ. ആ, ഇത് പതിവില്ലാത്തതാണല്ലോ. എന്ത് പറ്റിയെന്നെ? ഇത് വിടടാ മിലുമ്മി. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നല്ല സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പേഴ്സണലി എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വായിക്കാനോ വോയിസ് കേൾക്കാനോ ഒന്നിനും ഒരു ഒഴിവും കിട്ടിയിട്ടില്ല കേട്ടോ. ഭയങ്കര ബിസി ഷെഡ്യൂളിലായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇന്നലെ ഒന്നും തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല, വെറും കാറ്റ് മാത്രമായിരുന്നു. അത് പിന്നെ ഞാൻ വലിയ തോതിൽ വീഡിയോ എടുക്കാതിരുന്ന കേട്ടോ. അപ്പോൾ അതെന്റെ മിലുട്ടി ഇവിടെ കിടന്നിട്ട് എന്റെ കൈ നക്കുന്നുണ്ട്. ആ കടിക്കലടി കുറുമ്പി. ഇതുണ്ടോ, കൈ നക്കി നക്കിയിട്ട് ഒരു കടി വെച്ചെന്നു കേട്ടോ. അപ്പോൾ പോപ്പി പോപ്പി മിലു, പടച്ചോനെ, ഉമ്മിയുടെ കയ്യാണ് പെണ്ണിങ്ങനെ തിന്നണത്. അത് ചിക്കൻ നൂഡിൽസ് അല്ല, എന്റെ കയ്യാണ്. കണ്ടോ, എന്റെ കുറുമ്പി ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കലിപ്പിലാണ്. എന്താണ് ഓൾക്ക് പറ്റിയത്? ആരും മാടെ ഷൊട്ടിനെ കാട്ടി തല്ലൂല തല്ലൂല. ഇവൾക്കില്ലേ നമ്മൾ തല്ലിയാലോ എന്നൊരു പേടിയാണ് കേട്ടോ. തല്ലില്ല ഞങ്ങൾ, പക്ഷെ ഞാൻ വല്ലപ്പോഴും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാട്ടും. അപ്പോൾ അവളുടെ വിചാരം ഞാൻ അവളെ തല്ലാൻ പോവാണെന്ന്. അപ്പോൾ ഇങ്ങനെ തടുക്കും. കണ്ടോ? ഏയ് ഏയ്, പെണ്ണിന്റെ രോമമാണോ എന്റെ വായിൽ? ചൊത്ത് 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 ചൊത്ത്. മോന്റെ കൈ കച്ചിട്ട് ഇവിടെ ഇവിടെ കച്ചിട്ട് മിച്ചിട്ട് കയ്യും ഇവിടെ ഇവിടെ കച്ചില്ല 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 കച്ചില്ല. വായിൽ വിരലിട്ട് കൊടുത്ത് അവൾ കടിക്കില്ല കേട്ടോ. അവൾക്കായിട്ടൊരു വെറി വന്നിട്ട് കടിക്കണം. അപ്പോൾ അങ്ങനെ വല്ല എല്ലിന്റെ കഷ്ണം കടിക്കണ പോലെ എന്റെ കൈ കടിക്കും. പൊന്നാണ്, നമ്മുടെ വീട്ടിലെ മുത്താണ് കേട്ടോ ഇവള്. പടച്ച് റബ്ബേ, കുറുമ്പിക്ക് വെറി വന്ന് നിൽക്കുകയാണ്. വിടോ, വിരൽ വിടോ? സിപ്പപ്പാന്ന കുട്ടി വിചാരിച്ചിരിക്കുന്നു തോന്നുന്നുണ്ട്. നക്കണതാ. വിടടി മിലു. ആ തൊട്ട് മണി നമ്മുടെ പൊന്നാണ് കേട്ടോ. ഇവൾക്കിപ്പോൾ 1 വയസ്സായി. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പൂച്ചയ്ക്ക് എത്രയായിരുന്നു. എന്റെ ഷൊട്ടുമണി മിലു എന്നാ പേര്. 1 വയസ്സായിട്ടോ. ഇങ്ങനെ കാണുന്ന പോലെ അല്ല, വികൃതിയുടെ കൂടാരാണ്. ഇപ്പൊ വെറി വന്ന് നിൽക്കുകയാണ്. കണ്ട, കൈ കിട്ടിയാൽ കടിക്കും എന്നുള്ള അവസ്ഥയാണ്. വേദനിക്കാത്ത പോലെയാണ് കടിക്കുക. ചിലപ്പോൾ എനിക്ക് നന്നായിട്ട് വേദനിക്കും കേട്ടോ. അവൾ എനിക്ക് വേദനിക്കരുത് എന്നാണ് ഉദ്ദേശിക്കണേ, പക്ഷെ എനിക്ക് നല്ലോണം വേദനിക്കും. പൊന്നെ കൈവിടടി. ആ മിലു. ആ പല്ലിൽ പിടിക്കല്ലേ, എന്നാ ഇങ്ങനെ തൊണ്ണിൽ വെച്ചിട്ട് കടിക്കും. വെറിച്ച് കാളി വെറിച്ച് കാളി. മിച്ചിട്ട് പൊന്നാണോ, മിച്ചിട്ട് കുഞ്ഞാണോ? വായലാണ് കേട്ടോ എന്റെ വിരൽ. കണ്ട, തിരുകി വെച്ചിരിക്കുക വായൽ. എന്നിട്ട് ഇറുക്കി വെക്കുക. ഞാൻ കൈയെടുക്കാൻ നോക്കുമ്പോൾ നോക്കിക്കട്ടാ, കണ്ട കണ്ട, അവൾക്ക് പാൽ കുടിക്കുന്ന ഫീലാ തോന്നണു. എടി പൊന്നെ പൊന്നെ, ഉമ്മിയുടെ ഇറുക്കി വെച്ചിരിക്കുകയാണ്. വിടടി. ഇത് പതിവില്ലാത്തതാണല്ലോ. എന്ത് പറ്റി എന്റെ കുട്ടിക്ക്? തോളിൽ കുഞ്ഞു കിടന്നുറങ്ങണ പോലെ ഉറങ്ങണ നോക്കിയേ.
വായേലേ നമ്മൾ ഈ കുഞ്ഞുമക്കൾ ഫീഡിങ് ബോട്ടിൽ വെക്കില്ലേ, അതേപോലെ എൻ്റെ വിരലിനെ തിരികെ വെച്ചിട്ട് അവൾ കടന്നുറങ്ങുക. നമ്മളില്ലേ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്തിട്ട് നമ്മൾ വായന്ന് ഇങ്ങനെ മറ്റേ നമ്മുടെ ബ്രസ്റ്റ് എടുക്കുമ്പോൾ അവരിങ്ങനെ പിടിച്ച് വെക്കില്ലേ, അതേപോലെ മിലു എൻ്റെ ഫിംഗർ പിടിച്ച് വെക്കുന്നുണ്ട് കേട്ടാ. സംഭവം ഓൾക്ക് ഓളെ ഉമ്മാനെ ഓർമ്മ വന്നിരിക്കുന്നുണ്ട്. എന്ത് പറ്റി പൊന്നോ, എന്ത് പറ്റി ഉമ്മിയുടെ കുഞ്ഞിന്, എന്ത് പറ്റി ഉമ്മിയുടെ പൊന്നിക്ക്? കൈ രണ്ടും ഉറുക്കി വെച്ചിട്ടുണ്ടല്ലോ. ആര് കാട്ടി ഉമ്മിയുടെ പൊന്നിനെ? ചുട്ടുമണി അത് വിടടാ മിലുമ്മേ. ആ നോക്കി അമ്മയുടെ കൈ നോക്ക് മിലു, നോക്ക്. എന്ത് പറ്റി സ്വത്തുവിനെ? ഇറങ്ങി ഓടിട്ടോ. കണ്ടാ, കാണുന്നുണ്ടാ? പാടായി. അവള് വേദനിക്കാത്ത രീതിയിൽ വെക്കുന്നതാണ്, കടിക്കുന്നതാണ് സാധാരണ. ഇന്ന് എന്താണ് അവൾക്ക് പറ്റിയത്? ഭയങ്കര ടെറർ ഫീലിലാണ് കുട്ടി. ഇനിയിപ്പോൾ ഇതിന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടോ. ബ്ലീഡ് ചെയ്തു. ഞാനൊന്ന് സോപ്പിട്ട് കഴുകിയിട്ട് തരാം. എന്താണോ സോപ്പിട്ട് കഴുകിയിട്ട് തരാം കേട്ടോ. സ്നേഹിക്കാനും ചില സമയത്ത് പറ്റില്ല. നോക്കുണ്ണി, നോക്കി മിലു, കണ്ടാ? സ്നേഹിച്ച് സ്നേഹിച്ച് ഒരൊറ്റ കടി പെണ്ണ്. അങ്ങനെ നമ്മൾ കൈ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിടയ്ക്ക് ഇവളുമായിട്ടുള്ള സ്വീറ്റ് മൊമെൻറ്റ്സ് ഒക്കെ എടുത്ത് സ്റ്റോർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ ഈ ഒരു സാധനം ഞാൻ ചാനലിൽ വീഡിയോ ഇടണം എന്ന് കരുതിയിട്ട് എടുത്തതല്ലായിരുന്നു. ആക്ച്വലി ഇവൾ വന്ന സമയത്തൊക്കെ അത് എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക, ക്ലിപ്പായിട്ട് ഇടുകയാണെങ്കിൽ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ അത് എടുത്ത് വയ്ക്കാം, അത്രേ കരുതിയുള്ളൂ കേട്ടോ. ഇവളാദ്യമായിട്ടാണ് എന്നെ എന്താ പറയുക ഇത്ര ഹെവി ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. എന്താണെന്നറിയില്ല, അവൾക്ക് പറ്റിയ സംഭവം ഹീറ്റിങ്ങിൻ്റെ എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല കേട്ടോ. ഇപ്പോൾ 1 ഇയറായി, ഇനി അതിൻ്റെ ആണോന്നറിയില്ല. എനിക്ക് പൊതുവെ ഇടയ്ക്കിടയ്ക്ക് കടി കിട്ടാറുണ്ട്. മുന്നേ മീലോ നമ്മളെ കടിച്ചിട്ടുണ്ടല്ലോ.
കലിപ്പ് മോഡിലാണ് കേട്ടാ. ആളങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മിലോ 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 പൊന്നു, ഇത് ഫുഡ് എന്നാ, ഫുഡ് ഫുഡ് കഴിച്ചോ? ഫുഡ് വേണ്ടേ? എന്തു പറ്റി കുട്ടിക്ക്? അച്ചോടാ, സെഡാണല്ലോ ആള്.
പൊന്നു ഡാ, നീ ഇങ്ങനെ ബേജാറാവില്ല, ഞാൻ നിന്നെ നല്ലോണം നോക്കൂലേ, നീ എന്തിനാണ് ഇങ്ങനെ സെഡ് ആവണത്?
അതിൻ്റെ ഒരു ഭാഗം തോന്നുന്നു. ഇതിപ്പോൾ ചെറിയൊരു മുറിവാണ്, അവള് കടിച്ചതിലല്ല, ആളുടെ നഖം തട്ടിയിരിക്കുകയാണ് കേട്ടോ. പൊന്നെ ബാ, ഇവിടെ പൊന്നുവായോ ബാ. ആളിവിടെ നിന്നിട്ട് നക്കി തോർത്തുന്നുണ്ട്. ബാ ബായ് ബായ്, മിച്ചിട്ട് കുട്ടിയോ ഇനി കടിച്ചാ അടി കിട്ടും. ബാ ഇവിടെ വാ. എന്താണ് പ്രശ്നം? ഇവിടെ കടിക്കണേ? എന്തിനാണ് കടിക്കണത്? കടിക്കോ? നീ കടിക്കോ? നീ കടിക്കോ? നീ കടിക്കോ? അടി വേണോ? അടി അടി വേണോ? അപ്പം ആക്ച്വലി ഓള് പാവാണ്, കടിക്കാറില്ല, കടിക്കാത്ത കുഞ്ഞാണ്. ഇനി കടിച്ചാലും വേദനിപ്പിക്കാറില്ല കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, ചെറിയ തോതിൽ ഇതാവുന്നല്ലാതെ മുറിവാകാറില്ല. അത് ആദ്യമായിട്ടാണ് ഇവളുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി കടിച്ചാൽ മിലുവിന് നല്ല അടി കിട്ടും. ടേ ടേന്ന് കിട്ടും എൻ്റെ അടുത്ത്. ഹാ, തല്ല് കൊള്ളണം നല്ല പേടിയാണ് കേട്ടോ. അങ്ങനെ പമ്മും തല്ല് കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് പക്ഷേ കടിച്ചു. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ഇടാറുണ്ട്, കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എൻ്റെ മിയക്കുട്ടീൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് ബേജാറുണ്ടാവാറുള്ളൂ കേട്ടോ. ഇവള് മിയാനെ നന്നായിട്ട് ഓടിച്ചിട്ട് കടിക്കും. ഇപ്പം പെറ്റ്സിനെയൊക്കെ വളർത്തുമ്പോൾ നമ്മുടെ മക്കളെ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ ഷെയ്നുവിനൊന്നും കാട്ടില്ല, നല്ല പേടിയാണ്. ബഷീനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെയാണ് ഇവള് പിന്നെ അറ്റാക്ക് ചെയ്യണം. ഇവളുടെ ബലിമൃഗം ഞാനാണ്. പിന്നെ ഞാനിങ്ങനെ എടുത്തിട്ട് പോക്കുന്നോണ്ടായിരിക്കും കേട്ടോ, അവളുടെ എല്ലാ കളിക്കും എന്നെ പറ്റും എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും എനിക്ക് അടുത്ത കടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ചുണ്ട് ഇങ്ങനെ പിടിച്ച് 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 പിടിച്ചിട്ട് തിന്നും. ഞാനിങ്ങനെ കടിച്ച് കടിച്ചിട്ട് ഇല്ല മിലോ, ഇങ്ങനെ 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 കടിച്ച് കടിച്ച് കടിച്ചിട്ട് തിന്നും. എൻ്റെ പൊന്നാണ്, അതിനിങ്ങനെ പോക്കുന്നോണ്ടായിരിക്കും കേട്ടോ മേ ബി. പക്ഷേ ഞങ്ങൾ ടാറ്റ പറയുകയാണ്. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ ഒരു സാധനം എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ പെറ്റ്സിനെ വളർത്തുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഓള് കുഴപ്പമില്ല, എനിക്കിത് ശീലമാണ്, സാരമില്ല. വീട്ടിൽ ഏത് പെറ്റ്സിനെ വളർത്തിയാലും അവറ്റങ്ങൾ എന്താണെന്ന് അറിയില്ല, എന്നെ ഓടിച്ചിട്ട് കടിക്കും. പക്ഷേ എനിക്കാണെങ്കിൽ ഇതുള്ള ഒരു ഭയങ്കര ക്രേസുമാണ്. സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും ഞാൻ, എൻ്റെ മക്കളെക്കാളും കൂടുതൽ സ്നേഹിക്കും. എന്നാലും എനിക്ക് കിട്ടും. കണ്ടോ ഗൈസ്, ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇതിനേക്കാളും നാളെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ ഹെവി ആയിരിക്കും കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ? ഇങ്ങോട്ട് വായോ, ഫോക്കസ് ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ കണ്ടോ, നഖം തട്ടിയതാണ് കേട്ടോ. ഓളത്രയും വിചാരിച്ചിട്ടുണ്ടാവില്ല ചിലപ്പം, അപ്പത്തെ ഒരു വെറിയായിരിക്കും. എനിക്ക് നന്നായിട്ട് വേദനിച്ചു, നല്ലോണം വേദനിച്ചു. എനിവേ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. ഞാൻ പറയാൻ വന്ന കാര്യം മാറിപ്പോയി, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ടോപ്പിക്ക് ഇവളെ ഞാൻ അപ്പുറത്തെ റൂമിൽ പൂട്ടിയിട്ടിട്ട് വന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം.